പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാർക്ക് സെറിനായിട്ട് തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിൻ്റെ ചുരുക്കം.
ഓണാഘോഷത്തിന് കുട്ടികളിട്ട പൂക്കളം നശിപ്പിച്ച സംഭവം മലയാളി യുവതിക്കെതിരെ കേസ്. ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണാം. രണ്ട് ദിവസത്തിന് മുന്നേ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് ഈ കുട്ടികളിട്ട ഈ ഒരു അത്തപ്പൂക്കളം ഒരു ലേഡി അതിന്റെ മണ്ടേ കയറി നിൽക്കുകയും അതിങ്ങനെ ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം ഭയങ്കര രീതിയിൽ വൈറലായ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവർ ഈ ചെയ്ത സംഭവത്തിനകത്തോട്ട് അന്ന് ഞാൻ യോജിക്കുന്നില്ല, ഇന്ന് ഞാൻ യോജിക്കുന്നില്ല, ഒരിക്കലും യോജിക്കത്തില്ല. അപ്പൊ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് ആക്ച്വലി ഈ പറയുന്ന പുള്ളിക്കാരത്തി. ഞാൻ ഇവരോട് സംസാരിക്കാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവരുടെ ഭാഗത്ത് നിന്ന് കുറച്ച് എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ഈ ഒരു കാര്യമായിട്ട് റിലേറ്റ് ചെയ്ത്. എന്തായാലും ഞാൻ അതിന്റെ ആ ഒരു ഓഡിയോ, നാല് മിനിറ്റുള്ള ഒരു ഓഡിയോ ഞാനിവിടെ വെക്കാം. അതെന്തായാലും നിങ്ങൾ കേൾക്കുക ആദ്യം.
പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാർക്ക് സെറിനായിട്ട് തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിൻ്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ. പൂക്കളം നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ. ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനമാണ്. അത് കാരണം ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പോരാത്തതിന് അത് സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു, അവിടാണ് ഞങ്ങളെല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്, അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വീഡിയോ എടുക്കാൻ തോന്നി തുടങ്ങി. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും, അതും എൻ്റെ സമ്മതം കൂടാതെ. അത് കഴിഞ്ഞപ്പോൾ സുനിലിൻ്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ നിൽക്ക, ആ പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരവകാശവുമില്ല എന്ന്. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക് നല്ല ദേഷ്യം തോന്നി. എന്നോട് ഉണ്ടാ നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റായിട്ടാണ് ഞാൻ ആ പൂക്കളത്തിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ. ഇരുപത്തൊന്ന് സെപ്റ്റംബർ പിതൃപക്ഷ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയങ്ങൾ ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്.
ഇനി എല്ലാവർക്കും തോന്നുക എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു. ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിൻ്റെ പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോളി മുതൽ ഈ അപ്പാർട്ട്മെൻറ്റിൽ സുനിലും സുനിലിൻ്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമൻ്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലയിൻസ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിങ്ങിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു. എന്നാലും ഇവർ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മെയ് ഇരുപത്തിനാലിന് വീണ്ടും അവർ വീഡിയോ എടുക്കുന്നു, ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് അവർക്ക് തോന്നുന്നത് പറഞ്ഞു കമൻ്റ് ഇടാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കി തരണമെന്നും എൻ്റെ വീഡിയോ ആരും എടുക്കരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് ഈ സംഭവത്തിൻ്റെ പിറകിലുള്ള ഒരു കാരണം. പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ. ഈ മേൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെളിവും എൻ്റെ ഭാഗത്ത് ഉള്ളതാണ്.
ഓക്കെ, ഇതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ. ഏതൊരു വിഷയമാണെങ്കിലും അതിന്റെ അതർ സൈഡും കൂടെ നമ്മൾ കേൾക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. എന്തായാലും അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി ഈ ഒരു വിഷയമാണ്. എന്തായാലും ഇനി അവർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും പോട്ടെ. പക്ഷേ ഇവർ ഈ ചെയ്ത ആ ഒരു ആക്ടിനകത്തോട്ട് എനിക്കൊരിക്കലും യോജിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ അവരത് പ്രൊവോക്ഡ് ആയി എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഏതൊരു മലയാളികൾക്കും അത് കാണുമ്പോഴത്തേക്ക് ഒരിക്കലും അത് ഡൈജസ്റ്റ് ആവത്തില്ല. കാര്യം ഓണം എന്ന് പറയുന്നത് എല്ലാവരും ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം ഇപ്പം ലോകമെമ്പാടും ആൾക്കാർ ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവത്തെ നമ്മൾ എന്ത് പറയണ്ടേ, വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് കാണിക്കുന്ന ഒരു രീതിയാണ് ആ ഒരു കാര്യം. ഇപ്പൊ എന്തായാലും ആ ഒരു കാര്യത്തിനകത്തോട്ട് ഒരു മനുഷ്യർക്കും അത് യോജിക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പേരിൽ ഇപ്പൊ നിലവിൽ കേസായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്തത് ആ ഫ്ലാറ്റിലുള്ള സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നും ആ സുനിലിന്റെ ഭാര്യയാണ് ഇവരുടെ ഈ വീഡിയോ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്തതും എല്ലായിടത്തും വൈറലാക്കിയതാണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ അതിന്റെ പേരിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ വെക്കാം. അപ്പൊ അതിന് പകരമായിട്ടാണ് ഈ പറയുന്ന സുനിലിന്റെ വൈഫ് എന്ന് പറയുന്ന ലേഡി ഇവർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അതാണ് അതൊരു കൗണ്ടർ പെറ്റീഷൻ എന്നുള്ളൊരു രീതിയിലാണെന്നാണ് ഇവർ സംസാരിക്കുന്നത് ഇപ്പോൾ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ സംഭവം നടന്നത് ശരിക്കും ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു. ഈ ഇരുപത്തൊന്നാം തീയതി ഇവരുടെ ഫ്ലാറ്റിൽ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ ഓണം സെലിബ്രേഷന്റെ ഒരു പ്രോഗ്രാം ലിസ്റ്റിനകത്ത് ഈ അത്തപ്പൂക്കളും കാര്യങ്ങളും ഒന്നും ലിസ്റ്റിൽ കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് ഇവർ ആക്ച്വലി സംസാരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ. ഇപ്പം ഇവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള മറുപടികളാണ് ഇവർ ശരിക്കും പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു മൂന്ന് മിനിറ്റ് ഉള്ളൊരു വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒന്നര രണ്ട് മിനിറ്റുള്ള വീഡിയോസാണ് എല്ലായിടത്തും കിടന്ന് കറങ്ങുന്നത്. ഇതിന്റെ ടോട്ടൽ ഒരു മൂന്ന് മിനിറ്റുള്ളൊരു വീഡിയോ ഉണ്ട്. ആ മൂന്ന് മിനിറ്റിനുള്ള വീഡിയോക്കകത്ത് ഇവർ ഇവർ പറയണത് എന്നെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ എടുക്കരുത് എന്ന് സംസാരിച്ചിട്ടും വീണ്ടും ഇതുപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ആ വീഡിയോക്കകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. എന്തായാലും നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
C C T V work हो रहा है ना?
हाँ Madam, वहाँ पे सी सी टी वी है, इसीलिए तो मैं खड़ा।
Done. Yeah yeah
देखिए सुनील, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो।
हाँ Hello madam, we
तुम्हारी बीवी वो काम का होगा, मैं नहीं हूँ। मेरा video shoot मत करो without my approval.
hello, how can you stand in front of our flower without our approval?
That could be a thing.
When we have done the work, you cannot stand in front of our approval.
ഇല്ല, you you have to put Pookalam in front of your house, not in the common area.
You cannot touch it here.
One second, one second. Sing.
No, I will not come.
അത് വേണ്ട, അത് ചെയ്യണ്ട, അതും ചെയ്യണ്ട.
Vinod, I I will there from you.
കാല് മാറ്റ, അത് അത് മാറ്റണ്ട കാല്.
അത് അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട, വച്ചത്ര മതി. ഇനി കാല് മാറ്റൂ. ആ ചെയ്യും, എന്താ ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണം ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങളോട്?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓർമ്മ. You people have done all nonsense.
ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ Onam we will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യുക.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Pocket damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിവാസം നിങ്ങളൊക്കെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out. വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ വിളിച്ചേ വിളിച്ചേ. നമുക്ക് കിട്ടും ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let let them know.
സിം
ഇല്ല വിനോദ്, I know what this what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ?
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
നിങ്ങൾ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ?
Mm-hmm.
വെളച്ചിലെ കൈ വെച്ചിരുന്നാൽ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us that where to put, where not to put.
And I have a booking from one to four today.
Uh, you go sit now then. Go sit inside.
Hmm.
We are okay. We, we will give it at one o'clock.
That was the question about my booking I have.
We will give in the uh, uh, party hall at one o'clock. Go sit there. Go sit there.
You can't use this place in the morning.
No, no, sorry.
I, early morning I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, how can you come and do this?
I will remove it right away.
What you will do the remove it right away.
That's okay.
We will show where you have to.
Are you sure?
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല അല്ല, we will circulate it.
You the vichara sir, okay?
We circulate a madness. We will circulate a madness.
That's it.
ഈ ഒരു വിഷയത്തിൽ ഞാൻ അവരോട് സംസാരിച്ചപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ അവിടെ അത്തപ്പൂക്കളം ഇടാനായിട്ട് ആർക്കും പെർമിഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അവിടെ കംപ്ലൈന്റ് ചെയ്തില്ല? അതായത് എല്ലാ ഫ്ലാറ്റിലും ഈ പറയുന്ന അസോസിയേഷൻ പ്രസിഡന്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ നിങ്ങൾ അവിടെ എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തില്ല എന്ന് ഞാനൊരു കാര്യം ചോദിച്ചതാണ്. പക്ഷെ അവരതിനെ പറ്റിയിട്ട് കംപ്ലൈന്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിന്റെ പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ എനിക്ക് തന്നിട്ടില്ല. പക്ഷെ അവിടെ പണ്ട് തൊട്ടേ ഈ പറയുന്ന ഫ്ലാറ്റിൽ ഇങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നും നടക്കാറില്ല. ഇങ്ങനെയുള്ള പല ഫെസ്റ്റിവൽസ് വരുമ്പോഴും ആ ഫ്ലാറ്റിൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ആഘോഷിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് അവർ തന്നെ മാപ്പ് പറയുന്നുണ്ട്. ആ ഒരു വോയിസിനകത്ത് കേൾക്കാൻ പറ്റും. അവർ പബ്ലിക്കായിട്ട് എല്ലാവരുടെ അടുത്തും മാപ്പ് പറയുന്നുണ്ട് അവർ ചെയ്തത് തെറ്റാണ്. തീർച്ചയായിട്ടും അവർ ചെയ്ത തെറ്റാണ്. ആ ഒരു സ്റ്റാൻഡിൽ നമുക്ക് എല്ലാവർക്കും നിൽക്കാൻ പറ്റും. കാര്യം അവർ സ്റ്റെപ്പ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് പോലും അവർ ആ ഒരു പൂക്കളത്തിന് നടുക്ക് കയറിയിട്ട് വീണ്ടും കയറി നിന്ന് അതിനെ ചവിട്ടി മെതിക്കുകയാണ്. അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഓക്കെ, എന്തായി കഴിഞ്ഞാലും ഇനി അവർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോവാണ്. കാര്യം ഇവരുടെ വീഡിയോ ഇവരുടെ പെർമിഷൻ ഇല്ലാതെ എടുത്ത് വൈറലാക്കി എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്തോട്ടാണ് ഇപ്പം നിലവിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന സുനിലിന്റെ വൈഫിനെതിരെ സുനിൽ, പിന്നെ വേറെ വിനോദ്, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാരുടെയൊക്കെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഫ്ലാറ്റിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും എന്തൊരു കാര്യമായാലും അതിന്റെ വേറൊരു സൈഡും കൂടി കേൾക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. എന്തായാലും അവരുടെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇത് തന്നെയാണ്. എന്തായാലും ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും ന്യായീകരിച്ചുകൊണ്ട് വരികയോ എടുക്കുകയാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഞാൻ ഒറ്റ സ്റ്റാൻഡിൽ തന്നെ ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർ ചെയ്ത ആ ഒരു ആക്ട് അത് തെറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ അത് ആര് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഏതൊരു മലയാളികളും ഈ ഒരു കാര്യം കാണുമ്പോൾ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അതവർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു പക്ഷേ അവർ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആയതിൻ്റെ പേരിലായിരിക്കാം അവർ മേ ബി ചെയ്തത്. പക്ഷേ എന്തായാലും കഴിഞ്ഞാലും ആ ഒരു സംഭവം തെറ്റായിപ്പോയി. എന്തായാലും അവർ തന്നെ അതിന് ക്ഷമ ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.